പരിശുദ്ധയമ്മയെ കൃപാസന പ്രസാദപരമാതാവേ ഈ സന്ധ്യയുടെ യാമത്തിൽ ഞങ്ങൾ ഇതാ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മ ഇറങ്ങി വരണമേ ഈ ഭൂമിയിൽ കൊണ്ട് ഞങ്ങൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗം തുറക്കണമേ കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ ജീവിത ഭാരവുമേന്തി ഞങ്ങൾ അമ്മയെ തേടി വരുമ്പോൾ അമ്മയെ മാതാവേ ഞങ്ങളെ അമ്മയുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞങ്ങളെ സഹായിക്കണമേ യും വേദനയും സൃഷ്ടവായ്വസിക്കുന്നു ഈ പുത്രം പരിശോധന കന്യാമരത്തിൽ കാലത്ത് പീടുകൾക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചു വഴികളിൽ നിന്നും സ്വർഗത്തിലേക്ക് എഴുന്നേ സർവത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്ന അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു സഭയിലും പുണ്യമായിട്ട ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർത്തും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നന്മ നിറഞ്ഞ മറിയുമ്പോൾ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ ദുരിതമുലമായ

നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായവനാകുന്നു പരിശുദ്ധ മറൈമേ തമ്പരാൻ അമ്മേ പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പ്രാനോട് അപേക്ഷിക്കണമേൻ ആമേ ഇതാവനും പുത്തനും പശുതാ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ മൂലമായ ഈശ്വന ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമ്മേ എപ്പോഴും ഞാൻ മനസ്സമയതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും പരിശുത നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ മൂലമായ ഈശ്വന പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമ്മേ വേണ്ടി എപ്പോഴും ഞാൻ പാപികളായും ഈ പുത്രം പരിശുമാനം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്ത്യസുരാസിനെ കാലത്ത് പീഡകൾ സിദ്ധിച്ച് പുരുഷത്തെറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളം നിറങ്ങി മർച്ചു വഴിയിൽ നിന്നും മൂന്നാളിയുരുത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവൾ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർത്തും കൃത്യമായ ജീവിതത്തിൽ നിറഞ്ഞ മറിയും നിനക്ക് സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു

പാപികളായ അപ്പോൾ ഞാൻ മനസ്സമായതുപേക്ഷിക്കണമേ ആമേ നാമത്തിൽ ആമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ ദുരത്തിൻ മലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നുണ്ടി എപ്പോഴും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള അങ്ങനെ തരത്തിൽ ആകുന്നു അമ്മേ പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ മൂലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറയുമേ തമ്പരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയുമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ മൂലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയേ തമ്പരാൻ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും തമ്പുരാനോട് ആമേ ഞാൻ ഞങ്ങൾ മനസ്സമായ സശക്തനായിരുന്നു അവിടത്തെ കർത്താവുമായി വിശമിശുമായി വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാനം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പഞ്ചസാരപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്ന അവൾ നിന്ന് ജീവിക്കുന്നതായി മരിച്ചു വിധിക്കാൻ വീണ്ടും ഐക്യത്തിലും പാപങ്ങളിലും മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പും കൃത്യമായ ജീവിതത്തിൽ വിശ്വസിക്കുന്നു നിറഞ്ഞ മറിയും നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതമൂലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും പരിശുദ്ധ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ അമ്മേ പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും പശുതാ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു

പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ ഇതാവനും പുത്തനും നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ തമ്പരാനമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ ഇതാവനും പുത്തനും പശുത നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ശ്രഹ്മ സശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടെ ദൈവങ്ങളെ കർത്താവുമായി വിശുവായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം മരിച്ച ഗർഭസ്ഥനായി കന്യാമരത്തിൽ പിറന്ന പഞ്ചസാര കാലത്ത് പീഠങ്ങൾ സിഗിച്ച് പുരുഷത്ത് അറയ്ക്കപ്പെട്ട് മരിച്ചറയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചു വീടുകളിൽ നിന്നും മൂന്നാളിയോരുത്ത് സർഗത്തിലേക്ക് എഴുന്ന സർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗി തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവീയായി വിധിക്കാൻ

എപ്പോഴും ഞാൻ മനസ്സമായതു അപേക്ഷിക്കണമേ ആമേ നാമത്തിൽ ആമേ നന്മ നിനക്ക് സുസ്തി ഇതാവനും കൂടെ സ്ത്രീകളിൽ അങ്ങ് ദരിഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ്റെ അമ്മേ വേണ്ടി പാപികളായും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനം നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്തി സുസ്ഥി കർത്താവും കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു അങ്ങയുടെവനാകുന്നു വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും പശുതാനാമത്തിൽ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു അങ്ങനെ തരത്തിൽ മൂലമായ പരിശുദ്ധി അപേക്ഷിക്കണമേ നാമത്തിൽ നന്മ നിറഞ്ഞ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറമേ നമ്പ്രാൻ അമ്മേ പാപികളായ വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദലത്തിമൂലമായഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ മറയുമേ അമ്മേ പാപികളായ എപ്പോഴും മനസ്സമയതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേണ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുന്ന ഗർഭസ്ഥനായി കന്യാമരത്തിൽ മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മറിച്ച് വീടെ നിന്ന് മൂന്നുനാളി ഓർത്ത് സർഗത്തിലേക്ക് എഴുന്ന സർഗത്തിൽ പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവീരായി വിധിക്കാൻ